പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പ്രശസ്തരായ സ്വർഗനിവാസികളായ വനിതകളാണ് അപ്സരസുകൾ. സൗന്ദര്യത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും പ്രതിരൂപമായി അപ്സരസുകൾ വിവരിക്കപ്പെടുന്നു. ഉർവശി, രംഭ, മേനക തുടങ്ങി പ്രശസ്തരായ അപ്സരസുകളെക്കുറിച്ച് പുരാണത്തിൽ പരാമർശമുണ്ട്. ഇക്കൂട്ടത്തിൽപ്പെടുന്ന മറ്റൊരു അപ്സരസാണ് സൗന്ദര്യത്തിന്റെ നിറകുടമായ തിലോത്തമ. അഴകളവുകളും ആകർഷണത്വവും ഒരുമിച്ച ഈ സ്വർഗീയ സുന്ദരിയുടെ ഉത്ഭവകഥ മഹാഭാരതത്തിൽ നാരദ മഹർഷി പാണ്ഡവരോട് വിവരിക്കുന്നുണ്ട്. അനേകകാലം മുൻപ് നികുംഭൻ എന്ന അസുരന്റെ രണ്ട് ആൺമക്കളായ സുന്ദനും ഉപസുന്ദനും മൂന്ന് ലോകങ്ങളെയും വിറപ്പിക്കുന്ന രീതിയിൽ മഹാശക്തരായി. അവരുടെ ഒരുമയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ശക്തി. ഒരേ രാജ്യം ഭരിച്ചും ഒരേ പാത്രത്തിലുണ്ടും ഒരേ ആശയങ്ങളും സ്വപ്നങ്ങളും പങ്കുവെച്ചും അവർ നിലകൊണ്ടു. അവർ തമ്മിൽ യാതൊരു കാര്യത്തിലും വ്യത്യസ്ത ചിന്തകൾ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ശക്തിയും. മരണത്തെ കീഴടക്കുന്നവരായിരിക്കണം തങ്ങളെന്ന് ഈ അസുര സഹോദരന്മാർ തീരുമാനിച്ചു. അതിനായി അവർ വിന്ധ്യാപർവ്വതങ്ങളിലേക്ക് പോയി ഘോര തപസ്സു തുടങ്ങി. സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിനോടായിരുന്നു അവരുടെ തപസ്. പതിറ്റാണ്ടുകൾ ഈ തപസ് നീണ്ടു. അവരുടെ യാഗാഗ്നിയിൽ നിന്നുള്ള പുക ആകാശത്തു മേഘം പോലെ പരന്നു. തപസിന്റെ കാഠിന്യത്തിൽ ഭൂമി വിറയ്ക്കാൻ തുടങ്ങി. ദേവകൾ ഈ തപസ് ആശങ്കയോടെ നിരീക്ഷിച്ചു. ഒടുവിൽ ബ്രഹ്മാവ് സുന്ദനും ഉപസുന്ദനും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തു വരമാണ് അവർക്ക് വേണ്ടതെന്ന് അദ്ദേഹം ചോദിച്ചു. തങ്ങൾക്ക് മരണമുണ്ടാകരുതെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ആ വരം തരാൻ തനിക്കാകില്ലെന്നും പകരം മറ്റൊരു വരം തരാമെന്നും ബ്രഹ്മാവ് പറഞ്ഞു. സുന്ദന്റെ മരണം ഉപസുന്ദൻ മൂലവും ഉപസുന്ദന്റെ മരണം സുന്ദൻ മൂലമേ സംഭവിക്കാവൂ എന്നതായിരുന്നു ആ വരം. അസുര സഹോദരന്മാർ സന്തുഷ്ടരായി. തങ്ങൾ തമ്മിൽ ഒരിക്കലും പിണങ്ങുകയോ ഏറ്റുമുട്ടുകയോ ചെയ്യില്ലെന്ന് അവർക്കുറപ്പായിരുന്നു. പുതുതായി ലഭിച്ച വരശക്തിയിൽ ഉന്മത്തരായി മാറിയ സുന്ദനും ഉപസുന്ദനും മൂന്ന് ലോകങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കി. സ്വർഗത്തിലെത്തി ദേവകളെ അവർ യുദ്ധം ചെയ്തു തോൽപ്പിച്ചു. ഭൂമിയെമ്പാടും കൊള്ളയടികളും ആക്രമങ്ങളും അവർ നടത്തി. മഹർഷിമാരുടെ യാഗയജ്ഞങ്ങൾ അവർ തടസ്സപ്പെടുത്തി.
ദേവന്മാർ ബ്രഹ്മാവിനോട് പരാതി പറഞ്ഞു. ബ്രഹ്മദേവൻ ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തുകയും സുന്ദനും ഉപസുന്ദനും ഇടയിൽ അസൂയയും മത്സരവും സൃഷ്ടിക്കാൻ തക്കവണ്ണമുള്ള ഒരു സ്വർഗസുന്ദരിയെ സൃഷ്ടിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. വിശ്വകർമാവ് പ്രപഞ്ചമെമ്പാടും യാത്ര ചെയ്തു. എല്ലാ ലോകങ്ങളിലെയും ഏറ്റവും നല്ല സൗന്ദര്യ വസ്തുക്കളുടെ കണങ്ങൾ ശേഖരിച്ച് അദ്ദേഹം അതുകൊണ്ടൊരു യുവതിയെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ് അവൾക്കു ജീവൻ നൽകി, തിലോത്തമ എന്ന പേരും. മനോഹരമായ വസ്തുക്കളുടെ അംശങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവൾ എന്നാണ് തിലോത്തമയുടെ അർത്ഥം. വിജയോന്മത്തരായ സുന്ദനും ഉപസുന്ദനും അപ്പോൾ തങ്ങളുടെ ഉദ്യാനത്തിൽ വിജയോന്മത്തരായി മദ്യം കുടിക്കുകയായിരുന്നു. അവരുടെ മുന്നിൽ വിശിഷ്ടമായ ഭക്ഷണങ്ങൾ നിരന്നിരുന്നു. അഴകുറ്റ സേവികമാർ അവർക്കു ചുറ്റും നിന്ന് വിശറി വീശി. ഈ സമയത്താണ് തിലോത്തമ ആ ഉദ്യാനത്തിലേക്ക് പറന്നിറങ്ങിയത്. അവൾ അവിടെ വന്നപ്പോൾ അവിടെയെല്ലാം പൂക്കളുടെ സുഗന്ധം നിറഞ്ഞു. തിലോത്തമയുടെ അരഞ്ഞാണത്തിൽ നിന്നും ചിലങ്കകളിൽ നിന്നുമുള്ള ശബ്ദം കേട്ട് സുന്ദനും ഉപസുന്ദനും തിരിഞ്ഞു നോക്കി. അപാരമായ മുഖശ്രീയും കടഞ്ഞെടുത്തതുപോലെയുള്ള അളകളവുകൾ കൃത്യമായുള്ളവളുമായ തിലോത്തമയെ കണ്ട് അവർ അമ്പരന്നു നിന്നു. ആരാണു നീ സുന്ദരി? അവർ ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഞാൻ തിലോത്തമ. നിങ്ങളുടെ വീരേതിഹാസങ്ങളുടെ കഥ കേട്ട് ആകൃഷ്ടയായി വന്നൊരു ആരാധിക, തിലോത്തമ പറഞ്ഞു. തന്റെ ഭാര്യയാകണമെന്ന് സുന്ദൻ അവളോട് ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യം ഉപസുന്ദനും മുന്നോട്ട് വെച്ചു. വശ്യമായ ചിരിയോടെ തിലോത്തമ പറഞ്ഞു, നിങ്ങളിൽ ആരാണോ ഏറ്റവും മികവുറ്റ പുരുഷൻ അദ്ദേഹത്തിന് എന്റെ കഴുത്തിൽ താലി അണിയിക്കാം. ഇത് കേട്ട സുന്ദനും ഉപസുന്ദനും തമ്മിൽ തർക്കമായി. ആരാണു മികച്ചതെന്നായിരുന്നു തർക്കവിഷയം. തർക്കം താമസിയാതെ കയ്യാങ്കളിയിലെത്തി. ഭീകരമായ തങ്ങളുടെ ഗദകളെടുത്ത് രണ്ടുപേരും അന്യോന്യം പ്രയോഗിച്ചു. കുറേ നേരത്തെ യുദ്ധത്തിനു ശേഷം ഇരുവരും ജീവൻ നഷ്ടപ്പെട്ട് ഉദ്യാനത്തിൽ മറിഞ്ഞു വീണു. പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങി. ദുഷ്ടാസുരന്മാരിൽ നിന്ന് മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ച തിലോത്തമയ്ക്ക് ബ്രഹ്മാവ് വരം നൽകി. ആദിത്യ ലോകത്തിൽ ഇനിയുള്ള കാലം വസിക്കാനായിരുന്നു ആ വരം.